ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ടെറസിന് മുകളിൽ ചെറിയൊരു പച്ചക്കറി കൃഷി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ കാണുന്നത് കോളിഫ്ലവർ ആണ് കേട്ടോ. ഈ തെയ്യ് ബ്രക്കോളിയാണ്, രണ്ട് ബ്രക്കോളി തെയ്യാണ് കേട്ടോ ഉള്ളത്. ഇത് കോളിഫ്ലവർ ആണ്. ഇത് വന്നിട്ടുള്ളത് ചൈനീസ് ക്യാബേജ് ആണ് കേട്ടോ. ഇവിടെ ചിരങ്ങയുടെ 3 തൈ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വള്ളിയായിട്ടിപ്പോൾ താഴേക്ക് നമ്മളൊരു പന്തലാക്കിയിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ചിരങ്ങൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കണ ഒരു സംഭവമാണ് കേട്ടോ. ഇത് മുളക് തൈയാണ്, തക്കാളി തൈ. തക്കാളി തൈ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വഴുതളങ്ങ തൈയാണ്. ഇത് ബീട്രൂട്ട് തൈ. ഇത് ക്യാരറ്റ്. വഴുതളങ്ങ ഇവിടെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മത്തൻ്റെ വള്ളിയാണ് കേട്ടോ. അങ്ങനെ ടെറസിൻ്റെ മുകളിലേക്ക് പടർത്താമെന്ന് വിചാരിച്ചു. പൂവിട്ടിട്ടുണ്ട്. അതുപോലെ ഈ തക്കാളി തൈയിൽ 10 എണ്ണം പോലെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഉള്ളിത്തണ്ടാണ്. ഉപ്പേരിയൊക്കെ വെച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ വെണ്ട, ബീട്രൂട്ട്. വെണ്ടയ്ക്ക ഒരുപാട് പെട്ടെന്ന് കായ്ക്കണ ഒരു സംഭവം തന്നെയാണ്. ഇത് ജർജിലാണ്. നമ്മളെ ശരീരത്തിന് കൊളസ്ട്രോളിനൊക്കെ പച്ചയിൽ കഴിക്കണ ഒരു സംഭവമാണ് കേട്ടോ. കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്. ഇവിടെ ഒരു മുളക് തൈ ഉണ്ട്. ഇതിൽ അത്യാവശ്യം മുളകൊക്കെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പയർവള്ളി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പന്തലായിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് അത്യാവശ്യം പയറൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പരിചരണം കൊടുക്കണം നമ്മൾ ഏത് പച്ചക്കറിക്കായാലും. പിന്നെ അത് ഈ കാണുന്നത് കക്കരിക്കയാണ് കേട്ടോ. അതൊരു വള്ളിയായിട്ട് പോണതായതുകൊണ്ട് പയറിൻ്റെ താഴെ ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. പിന്നെ ഇതും പയർ തന്നെയാണ്. കുറ്റിപ്പയർ എന്നൊക്കെ പറയും. ചെടിയിൽ തന്നെ കായ്ക്കണ ഒരു പയറാണ്. വള്ളിയായിട്ട് വല്ലാതെ വള്ളിയായിട്ട് പോവില്ല, താഴെ നിന്ന് തന്നെ കായ്ക്കണ ഒരു സംഭവമാണ്. ഇതും പെട്ടെന്ന് കായ്ക്കണതാണ് കേട്ടോ. ഇത് കമ്പാണ്. കമ്പത്തിൻ്റെ 2 തൈകളുണ്ട്. അത്യാവശ്യം വലുതായി വരുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കമ്പം വലുതായ വീഡിയോ ഒക്കെ കാണിച്ചു തരണം ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.